സമാനതകളില്ലാത്ത ദൗത്യമാണ് ജോയിയെ കണ്ടെത്താൻ രക്ഷാസംഘം നടത്തിയത്. ഏറെ ദുഷ്കരമായ ടണലിലൂടെ ജീവൻ പണയം വച്ചായിരുന്നു സ്കൂബ സംഘത്തിന്റെ നീക്കം. സേനയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരമൊരു ദൗത്യമെന്ന് ഫയർഫോഴ്സ് മേധാവി പത്മകുമാർ അമൃത ന്യൂസിനോട് വ്യക്തമാക്കി. വലിയ അഭിനന്ദന പ്രവാഹമാണ് എല്ലായിടത്തു നിന്നും രക്ഷാസേനയ്ക്ക് ലഭിക്കുന്നത്.
കണ്ടാൽ അറപ്പുളവാക്കുന്ന മലിനജലത്തിൽ മുങ്ങി നീന്തിയുള്ള തിരച്ചിൽ, വായു കടക്കാത്ത ടണലിൽ തങ്ങി നിൽക്കുന്ന വിഷവാതകത്തെ അവഗണിച്ച് ഭാരമേറിയ ഓക്സിജൻ സിലിണ്ടറുമായി ജീവന്റെ തുടിപ്പിനായുള്ള തീവ്ര ശ്രമം. സ്കൂബ ഡൈവിംഗ് സംഘത്തിലെ പലരും അഞ്ചു തവണയാണ് മാൻഹോളിലൂടെ പ്രവേശിച്ച് മലിനജലത്തിൽ മുങ്ങി നീന്തിയത്. സ്കൂബ സംഘത്തിലെ അനു, ദിനുമോൻ, ബിജിൻ, സജി, സന്തോഷ് തുടങ്ങിയവരാണ് അതീവ ദുഷ്കരമായ മാൻഹോളിലൂടെ തിരച്ചിലിനിറങ്ങിയവർ. റാങ്കിന്റെ കനമില്ലാതെ സേനയിലെ എല്ലാവർക്കും കിട്ടി തോളത്ത് തട്ടിയുള്ള അഭിനന്ദനം.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണത് എൻ്റെ എൻ്റെ ഒരു അറിവനുസരിച്ച്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും ഉണ്ട്. Ground water department, irrigation, collector, അതുപോലെ ഈ റെയിൽവേയിലെ എ ഡി ആറും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ടാണ്.
ദുരന്ത നിവാരണ സേനയുടെ പ്രവർത്തനവും എടുത്തു പറയേണ്ടതാണ്. നേവിയുടെ സംഘമെത്തിയും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി മാറി. ഇവരുടെ തിരച്ചിൽ ഒരു മണിക്കൂർ പിന്നിടുമ്പോഴാണ് ജോയിയുടെ മൃതദേഹം കിട്ടിയെന്ന അറിയിപ്പ് ലഭിക്കുന്നത്. ഇതോടെ തിരച്ചിലിൽ നിന്ന് ഇവർ പിന്മാറി. ജീവൻ രക്ഷിക്കാനായില്ലെങ്കിലും ഈ രക്ഷാദൗത്യം കേരളത്തിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ചിത്രമാണ് പങ്കുവെക്കുന്നത്. ഇവരുടെ രക്ഷാദൗത്യ കരങ്ങൾക്ക് നൽകാം ഒരു big salute. Team Amrita News, Thiruvananthapuram.